ഇതാണ്. ചില പണ്ഡിതന്മാർ പറഞ്ഞത് അള്ളാഹു സുബ്ഹാനഹു വതആല ബിസ്സൂഇ വൽ ഫഹ്ശാ എന്നാണ് പറഞ്ഞത്. സൂഇലേക്ക് ഫഹ്ഷായിനെ അത്ഫ് ചെയ്തു. സൂഉം ഫഹ്ഷാവും കൊണ്ട് മാത്രം ശൈത്താൻ കൽപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ രണ്ടും ഒരേ ആശയത്തിലുള്ള തെറ്റുകളോ കുറ്റങ്ങളോ അല്ല, വ്യത്യസ്തമായ ആശയങ്ങളിലാണ്. എന്നിട്ട് അവർ പറഞ്ഞത് സൂ ലിഇ്തിമാമിൽ ആഖിൽ ബിഹി, ബുദ്ധിയുള്ളവർ സൂഇന്റെ വിഷയത്തിൽ വിഷമിക്കും, ടെൻഷനിലാകും. വഫഹ്ഷാഉൻ ബിസ്തിഖ്ബാഹിഹി ഇയ്യാഹു, ഫഹ്ഷാ അതിനെ മോശമായി വഷളമായി ഗണിക്കും. അപ്പൊ സൂ ടെൻഷൻ ഉണ്ടാക്കുന്നത്, വിഷമമുണ്ടാക്കുന്നത് ആർക്ക്? ബുദ്ധിയുള്ളവർക്ക്. ഫഹ്ഷാ ബുദ്ധിയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അറുവഷളമായി മോശമായി വിധിക്കപ്പെടുന്നത് എന്നാണ് അവർ പറയുകയുണ്ടായത്. ചിലർ പറഞ്ഞത് സൂ സയ്യിആത്തിനെയാണ് അറിയിക്കുന്നത്, ഫഹ്ഷാ കബായിറിനെയാണ് അറിയിക്കുന്നത്. നമുക്കറിയാം തെറ്റുകളിൽ സയ്യിആത്തുണ്ട്, ചെറിയ തെറ്റുകൾ. തെറ്റുകളിൽ കബായിറുണ്ട്, വലിയ തെറ്റുകൾ, വൻ പാപങ്ങൾ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞില്ലേ, കബായിർ എന്നാൽ എന്താ? അന്നഹ കുല്ലു ദംബിൻ ഖതമഹു അല്ലാഹു ബിനാരിൻ ഔ ഗദബിൻ ഔ ലഅനത്തിൻ ഔ അദാബ്. അല്ലാഹു സുബ്ഹാനഹു വതആല നരകശിക്ഷ പറഞ്ഞ തെറ്റുകൾ. അതേപോലെ ഗദബ് ദേഷ്യമുണ്ട്, ലഅനത്ത് ശാപമുണ്ട്, അദാബ് ശിക്ഷയുണ്ട് എന്നൊക്കെ പറഞ്ഞ തെറ്റുകളെല്ലാം വൻപാപങ്ങളെന്നാണ്. വൻപാപങ്ങളെയും ചെറുപാപങ്ങളെയും വേർതിരിക്കുന്ന വിഷയത്തിൽ, അതിനുള്ള മാനദണ്ഡം പറയുന്ന വിഷയത്തിൽ പല അഭിപ്രായങ്ങൾ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇബ്നു ഹജർ അൽ ഹൈതമി അൽ മക്കി അദ്ദേഹത്തിന്റെ അസവാജിർ എന്ന കിതാബിൽ ഈ ഒരു വിഷയം സവിസ്തരം പ്രാമാണികരെയും പ്രമാണങ്ങളെയും ഉദ്ധരിച്ച് ഉണർത്തിയിട്ടുണ്ട്. മറ്റു പണ്ഡിതന്മാരും ഈ ഒരു വിഷയം സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. നമ്മൾ തെളിവുകളെ നോക്കുമ്പോൾ, പ്രമാണവചനങ്ങളെ നോക്കുമ്പോൾ തെറ്റുകൾക്ക് ഇങ്ങനെ ഒരു വിഭജനമുണ്ട്, കബായിറെന്നും സഗായിറെന്നും, വൻപാപങ്ങൾ ചെറുപാപങ്ങൾ. ഒരു സംഭവം ഏറെ ശ്രദ്ധേയവും ഹൃദയസ്പൃക്കുമായതാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്, അല്ലെങ്കിൽ ഇതിനെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതെന്താണ്? തൈലസ ഇബ്നു മയ്യാസ് അസ്സുലമി, അദ്ദേഹം അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആലാന്റെ അടുക്കൽ വന്ന് സംസാരിക്കുന്നതും സംവദിക്കുന്നതുമാണ് വിഷയം. കുൻതു മഅൻ നജ്ദാത്ത് ഫഅസബ്തു ദുനൂബൻ ലാ അറാഹ ഇല്ലാ മിനൽ കബായിർ. നജ്ദാത്ത് എന്ന് പറഞ്ഞാൽ ഖവാരിജുകളിൽ ഒരു വിഭാഗം ആളുകളാണ്. നജ്ദ ഇബ്നു ആമിറുൽ ഖാരിജി എന്ന നേതാവിലേക്ക് ചേർത്താണ് ഖവാരിജുകളിലെ ഹറൂറിയ കക്ഷികളിൽപ്പെട്ട ഈ ഒരു ഉപ ടീം അറിയപ്പെടുന്നത്. തൈലസ ഇബ്നു മയ്യാസ്, ഞാൻ ഈ ഖവാരിജുകളിലെ നജ്ദാത്തിലൊരാളായിരുന്നു, ഞാൻ ചില തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ലാ അറാഹ ഇല്ലാ മിനൽ ഖബായിർ, അത് വൻപാപങ്ങളായിട്ടല്ലാതെ ഞാൻ കാണുന്നില്ല എന്നാണ് പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഞാൻ അത് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് അനുസ്മരിച്ചു ഞാൻ ചെയ്ത തെറ്റുകൾ. അപ്പോൾ ഇബ്നു ഉമർ ചോദിച്ചു, മാഹി, നിങ്ങൾ ചെയ്ത ആ തെറ്റുകൾ എന്തെല്ലാം? അപ്പോൾ തൈലസ ഇബ്നു മയ്യാസ് പറഞ്ഞു, ഇന്നിന്ന തെറ്റുകളാണ്, കെദ വ കെദ എന്നിൽ നിന്ന് വന്നു പോയത്. അപ്പൊ ഇബ്നു ഉമർ പറയുകയാണ്, ലൈസത് ഹദിഹി മിനൽ ഖബായിർ, ഇത് ഖബായിറിൽപ്പെട്ടതല്ല, നിങ്ങൾ ഈ ചെയ്തത് ഖബായിറിൽപ്പെട്ടതല്ല. ഹുന്ന തിസ്ഉൻ, ഖബായിർ വൻപാപങ്ങൾ ഒൻപതെണ്ണമാണ്. എന്നിട്ട് അദ്ദേഹം ആ ഒൻപതെണ്ണം ഇബ്നു ഉമർ എണ്ണി. അൽ ഇഷ്റാഖു ബില്ലാ വഖത്ലു നസമത്തിൻ വൽ ഫിറാറു മിന സഹ്ഫ് എന്ന് പറഞ്ഞ് അതിൽ ഷിർക്ക്, മനുഷ്യവധം, യുദ്ധമുഖത്ത് നിന്ന് തിരിഞ്ഞോടൽ, പതിവ്രതകളെക്കുറിച്ച് അപവാദം പറയൽ, പലിശ തിന്നൽ, അനാഥകളുടെ സ്വത്ത് ഭുജിക്കൽ, മസ്ജിദിൽ തെറ്റ് ചെയ്യൽ, ഇൽഹാദു ഫിൽ മസ്ജിദ്, വല്ലദീ പരിഹസിക്കൽ, വബുകാഉൽ വാലിദൈനി മിനൽ ഉഖൂഖ്, മാതാപിതാക്കളെ ധിക്കരിക്കുന്നതിനാലും ദ്രോഹിക്കുന്നതിനാലും മാതാപിതാക്കളുടെ കരച്ചിൽ. ഇവയാണ് ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു എണ്ണിയത്. തൈലസ ഇബ്നു മയ്യാസ് അസ്സുലമി പിന്നീട് പറയുകയാണ്, ഇബ്നു ഉമർ എന്നോട് ചോദിച്ചു, അതഫ്റഖുന്നാറ വതുഹിബ്ബു അൻ തദ്ഖുലൽ ജന്ന, താങ്കൾ നരകത്തെ പേടിക്കുന്നോ, സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് ഇഷ്ടപ്പെടുന്നോ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ വല്ലാ, അള്ളാഹുവാണേ സത്യം, ഞാൻ നരകത്തെ ഭയക്കുന്നു, സ്വർഗപ്രവേശനം ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ഇബ്നു ഉമർ എന്നോട് പറഞ്ഞു, അഹയ്യുൻ വാലിദുക്, താങ്കളുടെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടോ? ഞാൻ പറഞ്ഞു, ഇന്ദി ഉമ്മി, എൻ്റെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ട്, എൻ്റെ അടുക്കലുണ്ട്. അപ്പോൾ ഇബ്നു ഉമർ പറഞ്ഞു, ഫവല്ലാഹ് ലൗ അലൻത ലഹൽ കലാം വ അത്അംതഹ ത്വആം ലതദ്ഖുലന്നൽ ജന്ന, അള്ളാഹുവാണ് സത്യം, ആ മാതാവിനോടുള്ള സംസാരം മൃദുലമാക്കുകയും ആ മാതാവിന് ഭക്ഷണം നൽകുകയും ചെയ്താൽ ലതദ്ഖുലന്നൽ ജന്ന, താങ്കൾ സ്വർഗത്തിൽ പ്രവേശിക്കുക തന്നെ ചെയ്യും. മജ്തനബ്തൽ കബായിർ, വൻ പാപങ്ങൾ താങ്കൾ കൈയൊഴിക്കുകയായാൽ എന്ന്. സഹോദരന്മാരെ, ഞാനിതിവിടെ ഉദ്ധരിച്ചത് തെറ്റുകളിൽ കബായിർ വൻപാപങ്ങളുണ്ട്, സഗായിർ ചെറുപാപങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുവാനാണ്. പ്രമാണവചനങ്ങളിലും ഇത് നമ്മൾ പഠിക്കുന്ന വിഷയമാണ്. പരലോകോടതിയിൽ കർമ്മരേഖ മുന്നിൽ നിവർത്തപ്പെട്ടാൽ മാലിഹാദൽ കിതാബി ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹ എന്ന് പാപികൾ പറയുന്നില്ലേ? ഈ കിതാബിനെന്തു പറ്റി? ചെറുതായതും വലുതായതുമായ എല്ലാ ദോഷവും കുറ്റവും ഇത് ഉൾക്കൊണ്ടിട്ടുണ്ടല്ലോ എന്ന്. അപ്പോൾ സഗീറത്തുണ്ട്, കബീറത്തുണ്ട്. അള്ളാഹു പറഞ്ഞില്ലേ മറ്റൊരിടത്ത്, ഇൻ തജ്തനിബു കബായിറ മാ തുൻഹൗന അൻ നുകഫിർ അൻകും സയ്യിആതികും, നിങ്ങൾ വിരോധിക്കപ്പെടുന്ന വൻ പാപങ്ങൾ നിങ്ങൾ കൈയൊഴിക്കുകയായാൽ നിങ്ങളുടെ സയ്യിആത്ത് ചെറുതെറ്റുകൾ നാം നിങ്ങൾക്ക് മാപ്പാക്കി തരും, പുറത്തു തരും എന്ന്. അസലവാത്തുൽ ഖംസ് വൽ ജുമുഅത്തു ഇലൽ ജുമുഅ വറമദാനു ഇലാ റമദാൻ കഫാറാത്തുൻ ലിമാ ബൈനഹുൻ. അഞ്ച് വഖ്ത് നിസ്കാരങ്ങൾ ഒരു ജുമുഅ മുതൽ അടുത്ത ജുമുഅ വരെ, അതേപോലെ റമദാൻ മുതൽ അടുത്ത റമദാൻ വരെ കഫാറാത്തുൻ ലിമാ ബൈനഹുൻ, അവക്കിടയിൽ വന്നു പോകുന്ന തെറ്റുകൾക്ക് പ്രായശ്ചിത്തമാണ്. ഇത് ജ്തുനിബത്തിൽ കബായിർ, വൻപാപങ്ങൾ ഒഴിവാക്കപ്പെടുകയായാൽ എന്ന്. വൻപാപങ്ങൾ ഒഴിവാക്കപ്പെടുകയും ഒപ്പം നിസ്കാരങ്ങൾ നിർവഹിക്കപ്പെടണം, ജുമുഅ നിർവഹിക്കപ്പെടണം, റമദാൻ യഥാവിധം സ്വീകരിക്കപ്പെടണം, തെറ്റുകൾ ഒഴിവാക്കി സൽപ്രവർത്തികൾ വിശിഷ്യ നിർബന്ധ കർമ്മങ്ങൾ നിർവഹിക്കുകയായാൽ അതിനിടയിൽ വന്നു പോകുന്ന ചെറുപാപങ്ങൾക്ക് പ്രായശ്ചിത്തമെന്ന് പറയുമ്പോൾ വൻപാപങ്ങൾ, ചെറുപാപങ്ങൾ, ഇങ്ങനെ തെറ്റുകളിൽ രണ്ട് വകുപ്പുകളുണ്ട് എന്നുള്ളതാണ് നമ്മൾക്കിവിടെ മനസ്സിലാക്കാനുള്ളത്. മാത്രമല്ല, വൻപാപങ്ങൾ ഒഴിവാക്കിയാൽ മാത്രം പോരാ, പ്രത്യുത നിർബന്ധ കർമ്മങ്ങൾ, പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുക കൂടി വേണം ചെറുപാപങ്ങൾ പരിഹരിക്കപ്പെടുന്നതിന്, മാപ്പാക്കപ്പെടുന്നതിന് എന്നും നമ്മളിവിടെ മനസ്സിലാക്കുന്നു. ഏതായാലും ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് സൂഉം ഫഹ്ഷാഉം ഈ വചനത്തിൽ പരാമൃഷ്ടമായി. സൂ കൊണ്ടും ഫഹ്ഷാഉ കൊണ്ടും മാത്രം ഷെയ്ത്താൻ കൽപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ സൂഇനെയും ഫഹ്ഷായിനെയും നമ്മൾ വേറെ വേറെ മനസ്സിലാക്കി. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവയെ ചേർത്ത് അത്ഫ് ചെയ്ത് പറഞ്ഞപ്പോൾ ഇവ തമ്മിൽ എന്താണ് വ്യത്യാസം? അത് പ്രാമാണികർ പ്രമാണവചനങ്ങൾ പറഞ്ഞത് അതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കിയത്. ഇതൊക്കെ നമ്മൾ ഈ പ്രയോഗങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം എടുത്ത് പറഞ്ഞതിനാൽ പഠിക്കേണ്ടുന്ന, മനസ്സിലാക്കേണ്ടുന്ന സുപ്രധാന ഭാഗങ്ങളാണ്. അതിനാലാണ് നമ്മൾ അത് ചില ചരിത്രങ്ങളെയും മറ്റും ഉദ്ധരിച്ച് ഇവിടെ മനസ്സിലാക്കിയത്.